നമസ്കാരം. ഇന്ന് രാവിലെ മനോരമയുടെ ഫ്രണ്ട് പേജ്, അതായത് മുൻ പേജ് കണ്ടപ്പോൾ കണ്ട ഒരു കാര്യമാണ്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം. എക്സാലോജിക്കിന് പുറമെ C M R L, K S I D C എന്നിവർക്കെതിരെയും അന്വേഷണം. അതായത് ഈ മാസപ്പടി എന്ന് പറയുന്ന ഒരു ടേമും മാസപ്പടി എന്ന് പറയുന്ന ഒരു വാർത്ത ഉണ്ടാക്കിയെടുത്തത് ഉണ്ടാക്കിയെടുത്തത് എന്ന് തന്നെ പറയാൻ പറ്റും. ഉണ്ടാക്കിയെടുത്തത് സത്യത്തിൽ മനോരമയാണ്. സി എം ആർ എൽ നികുതി വകുപ്പ് തമ്മിലുള്ള ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിനകത്തുള്ള ഒരു സംഭവം എടുത്ത് അത് മാസപ്പടിയാണെന്നും അത് മാസപ്പടി വാങ്ങിയതാണെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത് മനോരമയുടെ ജോമി തോമസാണ്. അത് ഏറ്റുപിടിച്ചാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ ഈ ഒരു വിവാദത്തിൻ്റെ പിറകെ പോയത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം ഉണ്ടായതിൽ ഉള്ള സന്തോഷം മനോരമയുടെ വാർത്തയിൽ കൃത്യമായി അറിയാം. കാരണം കുറേ നാൾ കൊണ്ട് മനോരമ ഇതിൻ്റെ പിറകെ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം കർണാടകയിലെ ആർ ഒ സി അഥവാ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഓർഡർ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ അന്വേഷണ ഉത്തരവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നാൾ മുമ്പ് മനോരമ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ആർ ഒ സി? ഏത് മാധ്യമമാണ് ആർ ഒ സി എന്ന് പറയുന്ന അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട് അവരെന്തോ പേപ്പറിൽ എഴുതിയത് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്രയും നാളായിട്ട് അത് പുറത്തുവിടാത്തത്? ഇനി അത് പുറത്തുവിടുന്നത് എന്ത് എങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത് പുറത്തുവിടുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പക്ഷേ എന്നാലും ആർ ഒ സി എന്ന് പറയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് എവിടെയാണ്? ഏത് മാധ്യമമാണ് അത് പുറത്തുവിട്ടിട്ടുള്ളത്? എല്ലാവരും അതിനെ ഉദ്ധരിച്ച് പല പല കാര്യങ്ങൾ പല രീതിയിൽ പടച്ചുവിടുന്നുണ്ട്. ഈ പടച്ചുവിടൽ ഒന്നും സത്യത്തിൽ കാര്യത്തോടടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത, ഗുരുതര കോർപ്പറേറ്റ് തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒക്ക് അന്വേഷണം കൈമാറി എന്നുള്ളതാണ് പറയുന്നത്. എസ് എഫ് ഐ ഒ എന്നല്ല, ആരന്വേഷിച്ചാലും ഒരു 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 പരാതി ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം നടക്കണമെന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് നടക്കട്ടെ. ഇനി ഇതിലെ മനോരമ ഒരു ഒരു ബോക്സിനകത്താക്കി വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൊടുത്തിട്ടുണ്ട്. റൈഡിനും അറസ്റ്റിനും അധികാരം. അതായത് ഇവർക്ക് ഇത് ഇതിൻ്റെ പേരിൽ റൈഡ് നടത്താനും അറസ്റ്റ് നടത്താനും അധികാരമുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ടാണ് അത് കാണിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാണ്. ഇത്രയും നാളായിട്ട് ഇതിനകത്ത് എന്തെങ്കിലും അഴിമതി നടന്നതായിട്ടോ ഇതിനകത്ത് മറ്റെന്തെങ്കിലും അവിശുദ്ധ കാര്യങ്ങൾ നടന്നതായിട്ടോ ഉള്ള ഒരു ഒരു ഈ പറയുന്നതല്ലാതെ, വാ കൊണ്ട് പറയുന്നതല്ലാതെ മറ്റൊരു കാര്യം ഇതിനകത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാസ്തവം. എങ്കിലും എത്ര ഇത്രയും കിടന്ന് കേരളത്തിൽ മുഴുവൻ കാടടച്ച് വെടിവെച്ച് ആകാശം മുട്ടെ മറ്റേ ബോംബ് പൊട്ടിച്ച് നടക്കുന്ന അന്വേഷണ ഏജൻസികൾക്ക് അങ്ങനെ എന്തെങ്കിലും തുമ്പോ തുരുമ്പോ തരുമ്പോ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അവരിത് ചെയ്യുമായിരുന്നു. ഇപ്പോൾ മനോരമ തന്നെ ഇങ്ങനൊരു സംഭവം ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ഇത്രയും നാൾ ഉണ്ടാക്കി പടച്ചു വിട്ട വാർത്തകളിലൂടെ ഇനി ഇവർ വരും, ഇവർ റെയ്ഡ് നടത്തും, ഇവർ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു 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 സംഭവമാണ് ഇവർ ഇതിനകത്ത് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഏജൻസികളെ തേടാം, അല്ലെങ്കിൽ അവരുടെ സഹായം തേടാം, സഹായം കണ്ടെത്തി അറസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മനോരമയ്ക്ക് ഈ ഒരു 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 എന്താ പറയുക, ഗുരുതരമായ ക്രമക്കേട് ആർ ഒ സി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമായ അന്വേഷണം നേരിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹർജിയിൽ പോയിരിക്കുന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൺ ജോർജാണ്. ആരാണ് ഈ ഷോൺ ജോർജ്? ഇന്നലെ പി സി ജോർജിനൊപ്പം ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജിൻ്റെ മകനാണ് ഷോൺ ജോർജ്. അയാൾ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു. അയാളുടെ അയാൾ അങ്ങനെ ഒരു പരാതി കൊടുക്കുന്നതും അയാൾ എന്തിനാണ് പരാതി കൊടുക്കുന്നതും എന്തുകൊണ്ടാണ് പരാതി കൊടുക്കുന്നതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇതിനകത്ത് കെ എസ് ഐ ഡി സിയെ കൂടെ ഇതാക്കിയിട്ടുണ്ട്. അതായത് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം K S I D C എന്ന് പറഞ്ഞാൽ Kerala small industries development corporation എന്നുള്ളതാണ്. ഇവർ സി എം ആർ എല്ലിനകത്ത് ഓഹരി എടുത്ത് അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് നിക്ഷേപമുള്ളത് ഈ രണ്ടായിരത്തി പതിനാറിലോ ഒന്നുമല്ല, അതിന് മുമ്പാണ് ഇവർ ഇതിനകത്തേക്ക് ഈ സി എം ആർ എല്ലിനകത്തേക്ക് നിക്ഷേപിച്ചത്. ഇനി ഇതിനെക്കുറിച്ച് ഇത്രയും വ്യക്തമായി വ്യാപകമായി ഭയങ്കര ഭയങ്കര സന്തോഷത്തോട് ഇത്തരത്തിലൊരു അന്വേഷണം വന്നതും ഇത്തരത്തിലുള്ളൊരു വലിയ കാര്യം ചെയ്തതിൻ്റെയൊക്കെ സന്തോഷത്തോടുകൂടി വാർത്ത കൊടുത്ത മനോരമ ഇന്നലെ പക്ഷേ പുറത്തു വന്ന ഒരു നൂറ്റി അൻപത് കോടി രൂപയുടെ കൈക്കൂലി, ഒന്നും രണ്ടുമല്ല, നൂറ്റി അൻപത് കോടി രൂപയുടെ കൈക്കൂലി കഥ എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് അകത്തെ പേജിൽ പതിനൊന്നാമത്തെയും പത്താമത്തെയും പേജിനകത്തായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ വേറൊരു കാര്യം കൂടെ കൊടുത്തത് K S I D C അന്വേഷണ പരിധിയിൽ വരുന്നത്. ഇതിപ്പം മനസ്സിലാക്കണം, നമ്മൾ ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അകത്തെ പേജിലും കൊടുത്തേക്കാണ്. K S I D C അന്വേഷണ പരിധിയിൽ വരുന്നത് കേരളത്തിന് മുഖ്യമന്ത്രി സർക്കാരിന് സർക്കാരിനും മുഖ്യമന്ത്രിക്കും തിരിച്ചടി എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. എന്താണ് അതിനകത്തുള്ള തിരിച്ചടി? അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് ഈ കാലങ്ങളായിട്ട്, അതായത് കുറേ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വാർത്ത കൊടുക്കുന്ന മനോരമ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനികളോ എന്തെങ്കിലും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു സാധനം കണ്ടെത്തില്ല. ഇവർ ആനയുണ്ട്, ചേനയുണ്ട്, ചേന പറിക്കാൻ കുരങ്ങുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യം ഇവരാരും വ്യക്തമായി പറയുന്നില്ല. ഒരു പുകപടലം ഉണ്ടാക്കി ആ പുകപടലത്തിനകത്ത് സംശയത്തിൻ്റെ ഇതുണ്ടാക്കി അതിൽ നിന്ന് അപസർപ്പക കഥകളുണ്ടാക്കുന്ന ചില മഞ്ഞ പത്രപ്രവർത്തകർ, ജോമി തോമസിനെ പോലുള്ള മഞ്ഞ പത്രപ്രവർത്തകരാണ് ഈ വാർത്ത പടച്ചുവിടുന്നതെന്നല്ല, ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ യാതൊരു സാധനങ്ങളും ആർക്കുമില്ല. പിന്നെ കേരളയിൽ അട്ടിമറിക്കാൻ നൂറ്റി അൻപത് കോടി വാങ്ങി എന്നുള്ളൊരു ആരോപണം ഇന്നലെ സഭയ്ക്കകത്ത്, നിയമസഭയ്ക്കകത്ത് Nilambur M L A P V Anvar ഉന്നയിച്ചിരുന്നു. അപ്പം സതീശൻ ഭയങ്കരമായി മറുപടി പറഞ്ഞു എന്നൊക്കെയാണ് ഇന്നലെ മനോരമയിൽ അപ്പം തന്നെ എഴുതി കാണിച്ച സതീശൻ്റെ മറുപടി എന്നൊക്കെയാണ് പറയുന്നത്. സതീശൻ ചോദിച്ചു, ഇത് കേട്ടിട്ട് ഞാൻ ചിരിക്കണോ കരയണോ, ഇതിവിടെ തന്നെ നിൽക്കട്ടെ, ഇത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇത് ഇങ്ങനെ തന്നെ പോകട്ടെ എന്നൊക്കെ ഉള്ളതാണ്. ഇതിനകത്ത് അൻവറിൻ്റെ ആരോപണം നൂറ്റി അതായത് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് കൈതോലപ്പായയിൽ ഇന്നോവ കാറിലാക്കി കൈക്കൂലി കൊണ്ടുപോയെന്ന് പറഞ്ഞ കഥ ഫ്രണ്ട് പേജിൽ അച്ചടിക്കുകയും പ്രൈം ടൈമുകളിൽ ചർച്ച ചെയ്യുകയും ചെയ്തവരാണ് മനോരമ പത്രം. മനോരമയാണ് അതിനെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്ത് ഫോളോ അപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. കൈതോല പായയിൽ ഇന്നോവ കാറിനകത്ത്, ഇന്നോവ ഇറങ്ങാത്ത കാലത്ത് ഇന്നോവ കാറിനകത്ത് ഇവർ കൈതോല പായയിൽ പൈസ പൊതിഞ്ഞ് കൊണ്ടുപോയി. അതാണ് പോയിന്റ്. ആ പോയിന്റ് ഫ്രണ്ട് പേജിലെടുത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തി വെച്ചിട്ടുള്ള മനോരമ പക്ഷേ ഈ കേരളിനെ കുറിച്ച് ഇത്രയും, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മുഖ്യമന്ത്രിയാക്കാമെന്നും കേരളയിൽ നടപ്പിലാക്കരുതെന്നും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് കർണാടകയിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ വാങ്ങിയ സതീശനെതിരെയുള്ള ആരോപണത്തെ അത് സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് മനോരമ തന്നെ അവതരിപ്പിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് തൊട്ടടുത്ത് ഒരു സുജിത്ത് നായർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, മനോരമയിലെ സ്ഥിരം ജോമി തോമസിൻ്റെ കുറച്ചുകൂടെ സീനിയറായിട്ടുള്ള ഐറ്റമാണ്, അങ്ങനെ ഒരു സാധനമാണ്. ആ സാധനം എഴുതിക്കുന്ന ഡിറ്റക്റ്റീവ് അൻവറും ആ നൂറ്റി അൻപത് കോടി. അതായത് ഇതിനെ ഇവർക്ക് തമാശയാണ്. ഈ നൂറ്റമ്പത് കോടി എന്ന് പറഞ്ഞാൽ അത്രയും ലാഘവത്തോടു കൂടിയാണ് കാണുന്നത്. ഒരു കൈതോലപ്പായയും പിന്നെ ഒന്നുമില്ലാത്ത പല സാധനങ്ങളെയും പിറകെ ഒരു സഹകരണ ബാങ്കിലെ അല്ലെങ്കിൽ ഒരു ലേബർ സൊസൈറ്റിയുടെ ഒരു സ്റ്റാഫിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയെന്ന് പറഞ്ഞാൽ അരമണിക്കൂർ ഇടവിട്ട് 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 ഇ ഡി ഇപ്പം പൊക്കും, നാളെ പൊക്കും. എ സി മൊയ്തീൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുൻ മന്ത്രിക്കെതിരെ ഇതേപോലെ ആയിരുന്നു. എ സി മൊയ്തീനെ ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും. മനോരമ എങ്ങനെയൊക്കെ സതീശനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ നൂറ്റമ്പത് കോടി ഈ ഈ പറഞ്ഞ പറയപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് കോൺഗ്രസ്സിൽ വേറെ ആൾക്ക് നൂറ്റമ്പത് കോടി കിട്ടിയിട്ടില്ല, സതീശൻ്റെ തന്നെ കിട്ടിയിട്ടുണ്ട്. സതീശൻ അത് വേറെ എവിടെയോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് വന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ ഈ മാസപ്പടി, അതുപോലെ തന്നെ സതീശൻ പറഞ്ഞ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ കാര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വിശദീകരണം അവാസ്തവമെന്ന് തെളിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ നൂറ്റമ്പത് കോടി ആരോപണം ഉന്നയിച്ച് അതിനെക്കുറിച്ച് സതീശൻ നടത്തിയ വിശദീകരണം അവാസ്തവമാണല്ലോ. അങ്ങനെ മനോരമ കൊടുക്കാറില്ലല്ലോ ഹെഡിങ്. അതെന്തുകൊണ്ടാണ് ഈ നൂറ്റമ്പത് കോടി? ഇപ്പം മനോരമയുടെ നിലവിലെ സ്റ്റാൻഡെന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ഒന്നുകിൽ അപ്പുറത്തായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പുറത്തായിരിക്കണം. ഇതിപ്പം നടുവിലിരുന്ന് ചെയ്യുന്ന പരിപാടിയാണ് മനോരമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ബി ജെ പിക്കൊപ്പം നിന്ന് അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും കേരളത്തിൽ വരുമ്പം നേരെ കോൺഗ്രസിനൊപ്പം നിന്നിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും നടപടിയെടുക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വിശദീകരണമൊന്നും കൊടുക്കുന്ന പരിപാടി മനോരമയ്ക്കില്ല. പക്ഷേ ഇന്നലെ കെ ബാബുവിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇ ഡി കണ്ടുകെട്ടി എന്നുള്ളൊരു വാർത്ത വന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഒരു മുൻമന്ത്രി അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അഴിമതി നടത്തി എന്നാണ്. ഈ അഴിമതി നടത്തിയ സംവിധാനത്തിൻ്റെ വാർത്ത കൊടുത്തിരിക്കുന്നത് ഇ ഡിയിലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വത്ത് കണ്ടെത്തി. ഉടനെ താഴെ കെ ബാബു പറഞ്ഞു ഞാൻ ഹൈക്കോടതി പോയിട്ടുണ്ട്, ഔദ്യോഗിക അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയിൽ അതങ്ങ് ഒതുക്കി. കേരളത്തിലെ മറ്റേതെങ്കിലും മന്ത്രിക്കെതിരെയാണ് ഇത്തരത്തിലൊരു ഇത് വന്നിരുന്നെങ്കിൽ മനോരമ ഒരു നാലര പേജെങ്കിലും മാറ്റി വെച്ചാണ്. ഇതിപ്പം അന്വേഷണം പ്രഖ്യാപിച്ച്, അതായത് ഒന്നുമില്ലാത്തൊരു സാധനത്തിൽ എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അന്വേഷണം പ്രഖ്യാപിച്ചതിനാണ് ഒരു പത്രത്തിൻ്റെ അകത്ത് അഞ്ചോ ആറോ സ്ഥലത്താണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതുകൊണ്ട് മനോരമ ഉണ്ടാക്കിയെടുത്ത മാസപ്പടി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ അകത്തുള്ള മെയിൻ സാധനമാണ് ഇത്. മനോരമയിലെ ജോമി തോമസിൻ്റെ തലയിൽ വന്ന ഒരു വാക്ക് മാസപ്പടി, അതായത് അങ്ങനെ ഉണ്ടാകുന്ന ആ വാക്കിൽ നിന്ന് അതിനകത്തുണ്ടായ സാധനത്തിൽ വച്ച് സൃഷ്ടിച്ചെടുത്ത ഒരു സംഭവമാണ്. ഇതാണ് മനോരമയുടെ മാധ്യമ പ്രവർത്തനം.